നമസ്കാരം, എൻ്റെ പേര് ശ്രീവിദ്യ. ഇതെൻ്റെ സ്വന്തം ബ്രാൻഡാണ് ലിദിയ ഹെർബൽ ഹെയർ ഓയിൽ ആണ് നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ്. ഇതായിരുന്നു നമ്മുടെ ആദ്യം തുടങ്ങിയിട്ടുണ്ടായിരുന്ന പ്രൊഡക്റ്റ്. അത് അതിനുശേഷം ഇപ്പോൾ ഇരുപത് പ്രൊഡക്റ്റ് ആയിട്ടുണ്ട് നമുക്ക്. ഇപ്പോൾ ഈ ഒരു സ്റ്റാളിൽ വന്നിട്ടും നമുക്ക് നല്ല രീതിയിലുള്ള സെയിൽസ് ഉണ്ടായി. നമ്മൾ ഓൾറെഡി ഓൺലൈനിലായിരുന്നു സെല് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ അതുവഴിയായിരുന്നു നമുക്ക് സെയിൽസ് അധികം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ കുടുംബശ്രീയിലും അതുപോലെ വ്യവസായ വകുപ്പിലൊക്കെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം അവരുടെ സ്റ്റാളുകളിലൊക്കെ നമ്മുടെ പ്രൊഡക്ട്സ് വെക്കാൻ തുടങ്ങി. അതിനുശേഷം നല്ല റിസൾട്ടാണ് ഉള്ളത്. കാരണം നല്ല രീതിയിലുള്ള സെയിൽസ് ഉണ്ടായി. അതുപോലെ തന്നെ നമ്മളിനി ജനുവരിയിൽ ഒരു ഷോപ്പും സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് ജോലിക്കാരൊക്കെ വെച്ച് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിലവിൽ നമുക്ക് ഇരുപത് പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും കൂടി നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സ്റ്റാഫുകളൊക്കെ കൂടുതൽ എടുത്തിട്ട് നല്ല രീതിക്ക് ഒന്ന് ബിസിനസ് ഡെവലപ്പ് ചെയ്യാനാണ് നോക്കുന്നത്. അപ്പോൾ വ്യവസായ വകുപ്പായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ലോണിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി എന്തായാലും ജനുവരിയിൽ ലോണൊക്കെ എടുത്തിട്ട് കുറച്ചുകൂടി ഒന്ന് ബിസിനസ് ഡെവലപ്പ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. കുടുംബശ്രീയിലായാലും അതുപോലെ വ്യവസായ വകുപ്പിലായാലും നമുക്ക് നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് ആൾക്കാരുടെ കയ്യിൽ നിന്നുള്ളത്. കാരണം നമ്മളെ എന്താ അറിയാത്തതെന്ന് ചോദിച്ചാൽ അവർ നമ്മൾ ഇങ്ങോട്ട് വന്ന് ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നല്ല രീതിയിലുള്ള സർവീസാണ് അവരുടെ ഭാഗത്തു നിന്നുള്ളത്. അപ്പം ഇനി എന്തായാലും നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ വളർത്താനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ thank you.